ഇന്ന് ഞാൻ കുറച്ച് ക്യാമറയുടെ പ്രവർത്തനം ഒന്ന് പരിചയപ്പെടുത്തുന്നത്. ക്യാമറ ഒരു വീട്ടിൽ വെക്കുന്ന ക്യാമറ വെക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം, അതോടൊപ്പം ഒരു വീട്ടിലെ സോളാർ പവർ ചെയ്യുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ളതിന്റെ ഒരു ലൈവ് ഡെമോൺസ്ട്രേഷൻ ചെയ്യണം. ഇവിടെ വരുന്ന നിങ്ങൾ കണ്ട ഒരു ചെറിയ ഒരു ഫ്രെയിമിൽ ഒരു ക്യാമറയുടെ കിറ്റ് സംവിധാനിച്ചിട്ടുണ്ട്. ഈ കിറ്റ് എന്തൊക്കെയാ നോക്കാം. പ്രധാനമായും DVR unit, പിന്നെ 4 ക്യാമറയാണ് വെച്ചിട്ടുള്ളത്. നാല് വ്യത്യസ്ത ക്യാമറ വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടമാണ്. ഏതൊരു കിറ്റ് മേടിക്കുമ്പോഴും ഏത് തരം ക്യാമറ വേണം, ഔട്ട്ഡോർ വേണോ, ഇൻഡോർ വേണോ, ഡൂം ടൈപ്പ് വേണോ, ചെറുത് വേണോ വലുത് വേണോ ചെറുത് വേണോ എന്ന് കസ്റ്റമർക്ക് ചൂസ് ചെയ്യാം. അതിന് പ്രൈസ് വ്യത്യാസം വരുന്നില്ല. നോക്കാം നമുക്ക്. ഈ സിസ്റ്റത്തിന്റെ പേര് DVR system എന്നാണ്, ഡിജിറ്റൽ വീഡിയോ റെക്കോർഡർ. ഇതിന്റെ കേബിൾ തന്നെ ഒരു പ്രത്യേക കേബിളാണ്, നമുക്ക് പരിചയപ്പെടാം. 4 ക്യാമറ, അതോടൊപ്പം ഒരു മോണിറ്റർ, അതിന്റെ ഒരു പവർ സപ്ലൈ. നമുക്ക് ഇതിന്റെ ഓരോന്നും കുറച്ചുകൂടി ഒന്ന് സൂം ചെയ്തൊന്ന് കാണാം. ഇതൊരു 4 ചാനലിന്റെ ഒരു DVR ആണ്. ഇതിലേക്ക് കേബിൾ 4 കേബിൾ ഇതുപോലെ പോയിട്ടുണ്ട്. വീടിന്റെ എല്ലാ ഭാഗത്തേക്ക് ഇതുപോലെ കേബിൾ ഇട്ട് കൊടുക്കാം, നാലെണ്ണത്തിന്റെ. അത് കഴിഞ്ഞാൽ നമ്മുടെ ഡോം ക്യാമറ എന്ന് പറയുന്നത് ഇത് ബുള്ളറ്റ് ക്യാമറയാണിത്. ഇത് ബുള്ളറ്റ് ഈ ഷേപ്പിന്. ഇത് മെറ്റൽ കേസ് വരുന്നുണ്ട്. ഇത് മെറ്റൽ കേസ്, ഇതുപോലെ പ്ലാസ്റ്റിക് കേസും വരുന്നുണ്ട്. മെറ്റൽ കേസിന് ഒരല്പം വില കൂടും, പ്ലാസ്റ്റിക് കേസിന് അല്പം വില കമ്മിയായിരിക്കും. ഇതാണ് ഡോം ക്യാമറ, ഡോം ക്യാമറ എന്നൊക്കെ പറയും. ചുമരിൽ ഫിക്സ് ചെയ്തിട്ടിരിക്കുന്ന നമുക്ക് ഏത് ഭാഗത്തേക്കും ഇത് വെച്ച് കൊടുക്കാം. ഇതും ഇതുപോലെ നമുക്ക് ഏത് ഭാഗമാണോ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് അവിടേക്ക് ചെരിച്ചു കൊടുക്കാം. ഇതൊരു കസ്റ്റമർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. മൂന്നാമത്തെ ക്യാമറ അതുപോലെ ബുള്ളറ്റ് ക്യാമറയാണ്. ഇതിൽ പിന്നെ ഒരു മോട്ടോർ വെച്ചിട്ടുണ്ട്, പല ഭാഗത്തേക്കും തിരിക്കാനുള്ള ഒരു മോട്ടോർ സംവിധാനം. ഇതും വലിയ പ്രൈസ് ഒന്നുമില്ല, 1000 രൂപയ്ക്ക് താഴെ ഇത്തരം മോട്ടോറുകൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. 360 ഡിഗ്രി ആംഗിളിൽ നമുക്ക് ഒരു ക്യാമറ കൊണ്ട് കവർ ചെയ്യാൻ ഇതുപോലെ ഒരു മോട്ടോർ വെച്ചിട്ടും നമുക്ക് ഇതുപോലെ ഷോപ്പിംഗ് മാളിലോ അല്ലെങ്കിൽ അതേപോലെ വീട്ടിന്റെ മുറ്റത്തോ വലിയ സിറ്റ് ഔട്ടിലോ ഒക്കെ ഒരു ക്യാമറ വെച്ച് എല്ലാ ഭാഗവും ഇതുപോലെ കാർ ഷെഡ് പോലും കവർ ചെയ്യാൻ ഒറ്റ ക്യാമറ മതി. പിന്നെ മോണിറ്റർ ഒരിക്കലും ഇങ്ങനെ ഒരു സെപ്പറേറ്റ് മോണിറ്റർ മേടിക്കണം എന്നൊരു ആവശ്യമില്ല. വീട്ടിലെ TV-യിലേക്ക് ഇതുപോലെ ഡയറക്റ്റ് കണക്ട് ചെയ്താൽ മതിയായിരിക്കും. ആവശ്യമുള്ളപ്പോൾ നമുക്ക് TV-യുടെ ചാനൽ മാറ്റി ക്യാമറ DVR-ന്റെ ഓരോ വിഷ്വൽസും കാണാൻ പറ്റും. ഇനി നമുക്ക് ഈ വയറിന് പകരം ഈ വയറ് കൊയാക്സിബിൾ വയർ എന്ന് പറയുന്ന ഒരു തരം സാധാരണ ഒരു RF സിഗ്നലൊക്കെ പാസ് ചെയ്യുന്ന തരം വയറാണ്. ഇത് വളരെ ദൂരെ പോവില്ല, ഏകദേശം ഒരു 100 മീറ്ററോ 90 മീറ്ററോ ഒക്കെയാണ് ഈ വയറിടാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ ലെങ്തി ആണെങ്കിൽ നമുക്ക് വേറൊരു ടൈപ്പ് കേബിൾ ഉപയോഗിക്കാം. നമുക്ക് അപ്പുറത്തെ ഒരു ഡെമോൺസ്ട്രേഷൻ കിറ്റ് ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, ഈ ഇരിക്കുന്ന ഫ്രെയിമിൽ വെച്ച വയറുകൾ, ഇതിന്റെ പേര് NVR എന്നാണ്. നേരത്തെ നമ്മൾ പരിചയപ്പെടുന്ന DVR ആണ്, ഇത് NVR ആണ് ഈ റിസീവർ. ഇതും ഇതിൽ 4, 8, 16 ഇങ്ങനെയൊക്കെ ക്യാമറ വെക്കാനുള്ള സംവിധാനം. ഇതും നമ്മൾ 4 ക്യാമറ യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നാലും ഒരു ഡോം ടൈപ്പാണ് വെച്ചിട്ടുള്ളത്. അത് നമ്മുടെ ഇഷ്ടമാണ്. ഇത്തരം ക്യാമറ വയറുകളിൽ ഒരുപാട് പ്രത്യേകത ഉണ്ട്. നമുക്ക് ഇതിന്റെ പ്രത്യേകത ഒന്ന് പഠിക്കാം.
ഈ NVRന്റെ കിറ്റിന്റെ ഒരു പ്രത്യേകത, ഒരൊറ്റ കേബിളാണ് പ്രധാനമായും പോയിട്ടുള്ളത്, ഈ നീല കളറിലെ കേബിള്. ആ നീല കളറിലെ കേബിൾ പോയിട്ടുള്ളത് ഒരു ഡാറ്റ സ്വിച്ചിലേക്കാണ്. ഈ സ്വിച്ചിൽ നിന്നാണ് മറ്റു ക്യാമറയിലേക്ക് പോണത്. അഥവാ അതിന്റെ ഗുണം എന്താ വെച്ചാൽ ഒറ്റ വയറ് കൊണ്ടുപോയി ഒരു ഫ്ലോറിലെ എത്ര ക്യാമറ, 4 ക്യാമറ ഉണ്ടോ, ആ 4 ക്യാമറ ഒരു വയറ് കൊണ്ടുപോയാൽ മതി. വയറിംഗ് ലാഭമാണ്. പിന്നെ ലെങ്ത് എത്ര നീളം വേണമെങ്കിലും 400-500 മീറ്റർ വരെ ഇങ്ങനെ കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റി ഈ കേബിളിനുണ്ട്. അപ്പൊ ക്യാമറ വയർ ചെയ്യുമ്പോൾ ഇനി അഡ്വാൻസ്ഡ് വയറിംഗ് എന്ന് പറയുമ്പം ഈ ടൈപ്പുള്ള കാറ്റ് 6 അല്ലെങ്കിൽ കാറ്റ് കേബിൾ എന്നൊക്കെ പറയും. ഇത്തരം കേബിൾ ഇട്ട് ചെയ്യുന്നതാണ് ഉത്തമം. ഭാവിയിൽ നമുക്ക് പല മാറ്റങ്ങളും വരുത്താൻ ഇത്തരം വയറിംഗ് ആയിരിക്കും ഇനി ഇവിടുന്ന് അങ്ങോട്ട് വേണ്ടത്. വേറൊരു കിറ്റാണ് ഞാൻ പരിചയപ്പെടുന്നത്. ഈ കിറ്റിന്റെ പ്രത്യേകത, ഒരു വയർ ചെയ്തൊരു വീടാണ്, എല്ലാം പൂർത്തിയാക്കിയ ഒരു വീടാണ്, പിന്നെ ഒരു കേബിൾ വലിക്കുന്നത് പ്രയാസമാണ്. അത്തരക്കാർക്ക് ഓരോ ക്യാമറയും വൈഫൈ കൺട്രോൾഡ്, വയറില്ലാതെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തരം കിറ്റാണിത്. ഇതിന് നേരത്തെ പറഞ്ഞ പോലെ ഒരു DVR അല്ലെങ്കിൽ ഒരു NVR, പിന്നെ ഇതിനെ NVR തന്നെ വിളിക്കുക, കാരണം ഇത് വയർലെസ് ആണ്. NVR cable ഇട്ട് കൊടുക്കാം, അല്ലാതെയും കൊടുക്കാം. ഒരു യൂണിറ്റ് 4 ക്യാമറ ഉള്ള ഒരു കിറ്റ്. ഈ കിറ്റിനെ നമുക്കൊരു പ്രോഡക്റ്റ് എന്ന് പരിചയപ്പെടാം. ഇതാ ഈ NVR ഇതുപോലെ 4 ചാനൽ NVRന് ഇതുപോലെ വയറിന് പകരം 2 ആന്റിന ഉണ്ടായിരിക്കും. പിന്നെ എവിടെയാണോ നമുക്ക് ക്യാമറ വെക്കേണ്ടത് ഇതുപോലെ കൊണ്ട് ക്യാമറ വെക്കാം. ഇതിലിപ്പോ 4 ക്യാമറ ഞാൻ വെച്ചിട്ടുണ്ട് ഈ ഒരു ഫ്രെയിമിൽ തന്നെ. ഇതിലൊരു ആന്റിന ഉണ്ടായിരിക്കും. പക്ഷേ DC power ഇതിന് കൊടുക്കണം, ഒരു അഡാപ്റ്റർ എന്തായാലും വേണ്ടി വരും. അത് നമ്മുടെ എവിടെയാണോ ക്യാമറ വെക്കുന്നത് അവിടെ ഒരു 220 വോൾട്ട് ലൈൻ നമുക്ക് എത്തിക്കണം, എന്നിട്ട് കൊടുക്കണം. ഇനി ഇതേ ക്യാമറ വയറിട്ടും കൊടുക്കുന്ന NVR cable വെച്ച് കാറ്റ് 6 കേബിൾ വെച്ച് ചെയ്യുന്ന സൗകര്യം ഇത്തരം കിറ്റുകൾക്ക് ഉണ്ടായിരിക്കും.
ഇതേ ക്യാമറ തന്നെ വയറിട്ടും NVR cable വെച്ച്
ഇതൊക്കെ നാലെണ്ണത്തിന്റെ കിറ്റാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരു മോണിറ്റർ നേരത്തെ പറഞ്ഞു, മോണിറ്റർ നിർബന്ധമില്ല, നമ്മുടെ TV-യിലേക്ക് കൊടുക്കാം. ഇനി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ സോഫ്റ്റ്വെയറിലൂടെ മൗസിലൂടെ റിമോട്ടിലൂടെ ക്യാമറനെ തിരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഡയറക്ഷൻ ഒക്കെ സൂം ചെയ്യാൻ പറ്റുന്ന PTZ camera എന്ന് പരിചയപ്പെടാം. അതിന്റെ ഒരു മോണിറ്ററാണ് ഈ കാണുന്നത്. ഈ സെന്ററിൽ കാണുന്ന ഒരു പ്രോഗ്രാമാണ്. നമുക്ക് മൗസ് കൊണ്ട് ഇതിനെ നമുക്ക് എങ്ങനെയും ചെയ്യാം. ഇത് റിമോട്ടായിട്ട് ചെയ്യാം. നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് ലോകത്തെ എവിടെ നിന്നും നമുക്ക് ക്യാമറനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാൽ നല്ലൊരു പ്രൊഫഷണൽ ക്യാമറയാണ് ഞാൻ പരിചയപ്പെടാം. ഒരു വലിയ ക്യാമറയാണ് കാണുന്നത്. അതിനൊന്ന് വർക്ക് ചെയ്ത് ഓപ്പറേറ്റ് ചെയ്തൊന്ന് പരിചയപ്പെടാം. ഓക്കെ, ഒരല്പം തിരിച്ചോ. ഓക്കെ, നമുക്ക് നോക്കാം. ഇത് ആ ക്യാമറയാണ് ആ തിരിയുന്നത്. എവിടാ തിരിക്കൂ. ഓക്കെ, വീണ്ടും come on come on come on come on. Okay, opposite വരട്ടെ, വീണ്ടും ഇങ്ങോട്ട് വരട്ടെ. ഇത് ഏകദേശം ഒരു 360 ഡിഗ്രിക്ക് വേണമെങ്കിലും നമുക്ക് ഇതിനെ 2 ആക്സിസ് തിരിക്കാം. ഇതിപ്പോ റൈറ്റ് ലെഫ്റ്റ്. ഇനി ഒന്ന് താഴോട്ടും മേലോട്ടും നോക്കിയാൽ അപ്പ് ആൻഡ് ഡൗൺ ഒന്ന് ചെയ്ത്, അപ്പ് ആൻഡ് ഡൗൺ.
യെസ്, ഡൗൺ വന്നു. ഓക്കെ, ഇങ്ങനെ നമുക്ക് അപ്പൊ ഈ ഒരു ഇതാ വരുന്നുണ്ട്. ഇതിന്റെ മോണിറ്ററിലെ ഈ രംഗാണ്. Okay, very good. Okay, മതി മതി മതി. ഇതിൽ നമ്മൾ 4 ക്യാമറ, 5, 6, 8 ക്യാമറ യൂസ് ചെയ്തിട്ടുണ്ട് ഇവിടെ അല്ലേ? 3 3 6 2 8 ക്യാമറ യൂസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു DVRൽ. അതിൽ ഒരെണ്ണാണ് നമുക്ക് ഈ ഒരു വലിയ PTZ എന്ന് പറയുന്ന ക്യാമറ യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ക്യാമറ ഉപയോഗിക്കുക. വല്ല പ്രൊഫഷണൽ വലിയ ഓഡിറ്റോറിയം അല്ലെങ്കിൽ ഔട്ട്ഡോർ ട്രാഫിക് എന്നിവയ്ക്ക് ഇത്തരം ഹൈടെക് വലിയ ക്യാമറയാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരുപാട് ക്യാമറ പരിചയപ്പെടാറുണ്ട്. ഇപ്പൊ എന്റെ കയ്യിൽ കണ്ടോ പെൻ ഹോൾ ക്യാമറ അല്ലെങ്കിൽ ബട്ടൺ ഹോൾ ക്യാമറ, വളരെ ചെറുത്. ഇതൊക്കെ എവിടെയെങ്കിലുമൊക്കെ വളരെ സീക്രട്ടായ കാര്യങ്ങളോ ക്യാഷില് അല്ലെങ്കിൽ ബാങ്കില് അല്ലെങ്കിൽ കള്ളൻ ഒരിക്കലും കണ്ടെത്താത്ത തരം ക്യാമറയാണ്. ഇത്തരം ക്യാമറകളും നമുക്ക് പല ഏരിയയിലും യൂസ് ചെയ്യാം. അത് എവിടെ ഉപയോഗിക്കണം അതിനനുസരിച്ചിരിക്കും, എവിടെ വേണമെങ്കിലും കേബിൾ കൊണ്ടുപോകാം. ഇനി നമുക്ക് ഒരുപാട് വ്യത്യസ്ത മോഡൽ ക്യാമറ എന്ന് പരിചയപ്പെടാം. ഇതൊരു ഡൂം ക്യാമറയാണ്. ഇഷ്ടമുള്ള ക്യാമറ നമുക്കിങ്ങനെ ചൂസ് ചെയ്യാം. ഭംഗിക്കനുസരിച്ച്, മോഡൽ അനുസരിച്ച്, വലിപ്പത്തിനനുസരിച്ച് ഇതിന്റെ പ്രൈസ് ഇങ്ങനെ മാറും. ഇതാ വേറെ ഒരു 3 കണ്ണുള്ള വലിയ IR ആണ് ഇതൊക്കെ. ഇൻഫ്രാറെഡ് രാത്രി സമയത്തൊക്കെ നല്ല വ്യക്തമായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം കിട്ടും. ഇങ്ങനെ ഒരുപാട് ക്യാമറ, ഏത് ക്യാമറ വേണോ, ഇത് 360 ഡിഗ്രി ആംഗിളിൽ തിരിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ക്യാമറയാണ്. ഇത് വൈഫൈ മോഡലും ഉണ്ട് കേട്ടോ. ഇതാ മോട്ടോറാണിത്, ക്യാമറ തിരിക്കുന്ന റൊട്ടേറ്റർ അതോ ഓട്ടോമാറ്റിക് മോട്ടോർ. അങ്ങനെ ഒത്തിരി ക്യാമറ ഇപ്പൊ നമ്മൾ പരിചയപ്പെട്ടു. ഇനി ഇതിന്റെയൊക്കെ DVR ഒന്ന് പരിചയപ്പെടാം. വ്യത്യസ്ത മോഡലിൽ DVR, NVR, ഇതാ വൈഫൈയുടെ മോഡൽ, ഇങ്ങനെയൊക്കെ ഉണ്ട് ഒരുപാട് മോഡൽ. ഇതും തന്നെ പല കേസുകളിൽ ഇത് ലഭ്യമാണ്. കളറ് വൈറ്റും ബ്ലാക്കും പല ഷേപ്പിലും കിട്ടും. ഇവിടെ വേറൊരു സാധനം കിടക്കുന്നത് വലിയൊരു സാധനവും, ഇത് നമ്പർ, വണ്ടിയുടെ നമ്പറും ആളുകളുടെ ഫേസൊക്കെ സിങ്ക്രണൈസ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ തിരിച്ചറിയുന്ന ഒരു തരം മോഡലാണ് ഇതൊക്കെ. ഒരു വണ്ടി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ വണ്ടി ഏത് നമ്പർ ആരുടേതാണ്, എപ്പോ വന്നു എപ്പോ പോയി, ഒരു വ്യക്തിനെ തിരിച്ചറിയുന്ന ഹൈടെക് ക്യാമറയുടെ DVRും NVRും ആണ് ഇത്. ഇതൊക്കെ വളരെ ഒഫീഷ്യലായി 1 ലക്ഷം 2 ലക്ഷം രൂപ വരെ വില വരുന്ന ഐറ്റംസ് ആണ്. സാധാരണ ഒരു വീട്ടിൽ ഇതിന്റെ ആവശ്യമില്ല. അവർക്കൊക്കെ ഇത്തരം മോഡലുകൾ മതി. ഷോപ്പിങ്ങിനും വീടിനൊക്കെ ഇത് മതി. ഈ സ്മാർട്ട് IP ക്യാമറയുടെ സ്മാർട്ട് DVR, ഇതിന്റെ ക്യാമറയാണ് ഈ കാണുന്ന നേരത്തെ കാണിച്ച ഈ വലിയ ക്യാമറ. ഈ ഒരു ക്യാമറ ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് ദൂരെയുള്ള ഒരു വണ്ടിയുടെ നമ്പർ ദൂരെ നിന്ന് ഫോക്കസ് ചെയ്യാൻ പറ്റും. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയുടെ നമ്പർ പോലും ഇത്തരം ക്യാമറ വഴി ഫോക്കസ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് ആ വണ്ടിനെ ഐഡന്റിഫൈ ചെയ്യാനും ആളുകളെ തിരിച്ചറിയാനും പറ്റുന്ന ക്യാമറയാണ് ഇതൊക്കെ. ഇനി നമുക്ക് സോളാറിന്റെ പാനലും അതിന്റെ ഇൻവെർട്ടർ അതിന്റെ ചാർജറൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഒരു വീട്ടിൽ സോളാർ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്, ഒരുപാട് സ്ഥലത്ത് സോളാറിന്റെ പവറിനെ കുറിച്ച് തെറ്റിദ്ധാരണകളുണ്ട്. ചെറിയൊരു പാനൽ, ഇതുപോലെ ഒരു പാനൽ വെച്ചാൽ വീട് മൊത്തം ഇതുപോലെ കറണ്ട് ഫ്രീ ആണെന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പ് നടത്തി വിൽപ്പന നടത്തുന്നവരുണ്ട്. അതൊന്നും ശരിയല്ല. ഒരു വീടിന്റെ കറണ്ട് എത്ര, അവരുടെ പവർ എത്ര നോക്കിയിട്ട് വേണം ഈ പാനലൊക്കെ വെക്കാൻ. നമുക്ക് ഈ പാനലിനെ പറ്റി ഒന്ന് പരിചയപ്പെടാം.
ഇത് കണ്ടോ, വളരെ ചെറിയ UPS battery ഒക്കെ വെച്ചിട്ട് ഒരു ബൾബൊക്കെ കത്തിക്കാൻ പറ്റുന്ന ഒരു പാനല്. അതിന്റെ തൊട്ടടുത്ത് 20 വാട്ട്സ് ഒരു 2 ബൾബൊക്കെ കത്തിക്കാൻ പറ്റിയ ഒരു പാനലാണിത്. ഈ ഒരു ചെറിയ 50 വാട്ട്സ് ഒരു 3-ഓ 4-ഓ LED ബൾബുകൾ ഈ ഒരു പാനൽ വെച്ചാൽ നമുക്ക് കത്തിക്കാൻ പറ്റും. അതിലപ്പുറം പ്രതീക്ഷിക്കരുത്, 3-ഓ 4-ഓ LED panel. ഇനി കൂടുതൽ 5ഓ 10ഓ ബൾബുകളും ഒരു ഫാനൊക്കെ വേണം എങ്കിൽ ഇതാ 250 വാട്ട്സിന്റെ വലിയ പാനൽ വീട്ടിൽ വെക്കണം. ഇൻവെർട്ടർ ഉള്ള വീട്ടിൽ ഇതും കൂടി ആഡ് ചെയ്യണം എന്നർത്ഥം. ഇതാ അവിടെ വേറെ ഒന്നും കൂടി ഉണ്ട്. ഇതൊക്കെ 250 വാട്ട്സ് ആണ്. അത്യാവശ്യം നമ്മളെ വീട്ടിലെ ഒരു 3, 4, 5ഓ 6ഓ 8ഓ ബൾബുകൾ, 1ഓ 2ഓ ഫാനുകളൊക്കെ ലോഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ പറയുന്ന ഒരു പാനലും അതിന്റെ ബാറ്ററിയും. ഇതാണ് കുറെ പോർട്ടബിൾ ആണ്. കുഞ്ഞ് ഒരു സോളാർ പാനൽ, ഒരു ബൾബ്, അതിന് വേണ്ട ചെറിയൊരു ബാറ്ററി ഉള്ള ഒരു യൂണിറ്റ്. ഇതിങ്ങനെ കുറെ മാർക്കറ്റിലുണ്ട്. ഇതൊക്കെ ടെമ്പററി ഒരു എമർജൻസി പർപ്പസിന് ഇതും ലഭ്യമാണ്. നേരത്തെ കണ്ട സോളാർ പാനലിന് ഇത്തരം ചാർജറുകൾ വേണം, അല്ലെങ്കിൽ ബാറ്ററി ചീത്തയാവും. ഇത് നേരെ കണക്ട് ചെയ്യുന്നത് ബാറ്ററിയിലേക്കാണ്. ബാറ്ററി ഉപയോഗിക്കുമ്പം ഏത് ടൈപ്പ് ബാറ്ററി ഉപയോഗിക്കണം എന്നുള്ളത് നമ്മൾ നേരത്തെ മനസ്സിലാക്കണം. ആ ചെറിയ പാനലുകൾക്ക് 10, 15 വാട്ട്സിന്റെ 20 വാട്ട്സിന്റെ ഇത്തരം UPS battery ഉപയോഗിക്കുക. 250 വാട്ട് 100 വാട്ട്സിന്റെ പാനൽ നമുക്ക് കുറച്ചുകൂടി വലിയ ബാറ്ററി യൂസ് ചെയ്യാം. അങ്ങനെ ബാറ്ററിയുടെ അളവ് നമ്മൾ കൃത്യമായി കണക്ക് കൂട്ടണം. നമ്മുടെ പാനൽ ഏതാണോ അതിനനുസരിച്ച് ബാറ്ററി വെക്കണം. ഇത് കണ്ടോ, ഇതൊരു വലിയൊരു MPPT ചാർജറാണിത്. വളരെ ഓട്ടോമാറ്റിക് ആയ അഡ്വാൻസ്ഡ് കമ്പ്യൂട്ടറൈസ്ഡ് MPPT ചാർജറാണ്. ഇതിൽ 1000 വാട്ട്സ് 2000 വാട്ട്സ് വരെ ഇതിൽ ലോഡ് ചെയ്യാൻ പറ്റുന്ന ചാർജറുകളാണ്. ഇത് നല്ല പ്രൈസ് വരുന്നുണ്ട്. 10,000 രൂപയ്ക്ക് മീതെയാണ് ഇതിന്റെയൊക്കെ ഒരു പ്രൈസ് വരുന്നത്. അപ്പൊ അത്രയും നല്ല ചാർജറൊക്കെ ഇന്ന് മാർക്കറ്റിലുണ്ട്. അതുപോലെ സോളാർ സെല്ലിൽ ചാർജ് ചെയ്തിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകളാണ് ഇതൊക്കെ. ഇതൊക്കെ വളരെ ചെറിയ പൈസക്ക് അസംബിൾ ചെയ്തെടുക്കാൻ പറ്റും. വലിയ പ്രൈസ് 1000 2000 ഒക്കെയാണ് ഇതിന്റെ മാർക്കറ്റ് പ്രൈസ് എങ്കിൽ ഇതിനെക്കുറിച്ച് അറിയുന്ന ഒരാൾക്ക് ഇത് അസംബിൾ ചെയ്തെടുക്കാൻ വെറും 500-600 രൂപ കൊണ്ടൊക്കെ അസംബിൾ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് സോളാർ ഗ്രിഡ് ടൈ സിസ്റ്റമാണ്. പല ടൈപ്പ് സോളാറുകളുണ്ട്. അത് അതിൽ വെക്കുന്ന കുറെ കൺട്രോളറും പ്രൊട്ടക്ടറും ഐസൊലേറ്ററും ഒക്കെയാണ് മിന്നൽ രക്ഷാജാലകം എന്നൊക്കെ പറയുന്നത്. കാരണം സോളാറിലൂടെ മിന്നലേൽക്കാനും ലൈനിലൂടെ മിന്നലേൽക്കാനൊക്കെ സാധ്യതയുണ്ട്. അത്തരം മീറ്ററുകളാണിത്, അത്തരം ബ്രേക്കറുകളാണ്. ഇതൊക്കെ ഗ്രിഡ് ടൈ സോളാർ പവർ സിസ്റ്റത്തിന് വേണ്ടി തയ്യാറാക്കിയതാണ്. ഇതെല്ലാം ഇമ്പോർട്ടഡ് ആണ്, ഇന്റർനാഷണൽ ആണ്. KSEB ഒക്കെ അംഗീകരിച്ച ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു വീട്ടിൽ വെക്കുമ്പോൾ ലൈസൻസ് ഉള്ളതാണോ അല്ലേ, ലോക്കൽ മെയ്ഡ് ആണോ ഇമ്പോർട്ടഡ് ആണോ എന്നൊക്കെ നോക്കുന്നത് നന്നായിരിക്കും. അതുപോലെ ഒരു ചാർജിങ് സിസ്റ്റമാണ്, ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം. അല്ലെങ്കിൽ കറണ്ട് പോയാലും കറണ്ട് ഉള്ളപ്പോഴും അല്ലാത്തപ്പോഴും സോളാറിലെ വീട്ടിൽ ലോഡ് ചെയ്യുന്ന ഒരു കിറ്റാണ് ഈ കാണുന്നത്. ഇതിൽ വേണ്ടത് ഇനി ബാറ്ററിയും സോളാറും നമ്മൾ വെക്കണം. ഇതിന്റെ ചാർജർ, കൺട്രോളർ, ബ്രേക്കർ കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ഇൻവെർട്ടറിന് പകരം ഇവിടെ ഒരു ഫോട്ടോ വെച്ചിരിക്കുന്നത് ഒരു ഇൻവെർട്ടർ, വലിയൊരു ചാർജർ, അപ്പുറത്ത് ശരിക്കും ഒരു ഐസൊലേറ്ററും ബ്രേക്കറും മിന്നൽ പ്രൊട്ടക്ടറും വന്നു, പ്ലസ് ബാറ്ററി. ഇങ്ങനെ ഒരു കിറ്റ് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെ ഓൾമോസ്റ്റ് ലോഡ് നമുക്ക് വീട്ടിൽ ഈ സോളാറിൽ നിന്നും ആക്കാം. ലൈനിനെ പാടെ അങ്ങ് ഡിസ്കണക്ട് ചെയ്യാം. That means temporary disconnect ചെയ്യാം. രാത്രിയിൽ ബാറ്ററി ഉണ്ടല്ലോ. അപ്പൊ സോളാർ ഗ്രിഡ് ടൈ എന്ന് പറയുന്നത് ബാറ്ററി വേണ്ട, പകരം നമുക്ക് ലൈനിൽ സ്റ്റോർ ചെയ്യുക എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഒരു വീടൊരു ഓട്ടോമേറ്റ് ചെയ്യാൻ ഒരു ഡോർ ഫോൺ ആവാം. അതേപോലെ നമുക്കുണ്ട ഡോറിന്റെ ലോക്കുകളാണ് ഇതൊക്കെ. പാസ്വേഡ് ഉപയോഗിച്ച് വീട്ടിൽ കിടക്കുന്ന അല്ലെങ്കിൽ ഓഫീസിലേക്ക് വേണ്ട ഇത്തരം ഉപകരണങ്ങളൊക്കെ വാങ്ങാൻ ഇന്ന് മാർക്കറ്റിൽ ഇതൊക്കെ നമ്മുടെ മാർക്കറ്റിലും മലപ്പുറം ജില്ലയിലും പലയിടത്തും ലഭ്യമാണ്. പണ്ടൊക്കെ ഇത് വളരെ ഹൈടെക് പരിപാടികളായിരുന്നു. വിദേശത്ത് നിന്ന് ഇമ്പോർട്ട് ചെയ്ത് ഇറക്കുമതി ചെയ്താലേ കിട്ടുവേ എന്നായിരുന്നു. ഇതിപ്പോ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന ഒട്ടനവധി ഇത്തരം ഉപകരണങ്ങൾ വളരെ കുറഞ്ഞ പൈസക്ക് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ വെറും 12 വോൾട്ടിലെ നമ്മുടെ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന കുറെ LEDകളാണ്. വളരെ കുറഞ്ഞ കറണ്ട് ഇത് ഉപയോഗിക്കൂ. ഇൻവെർട്ടർ വേണ്ട, വേറെ എമർജൻസി ലൈറ്റിന്റെ ആവശ്യമില്ല. വീട്ടിലൊരു സോളാർ പാനല് പ്ലസ് ഒരു ബാറ്ററി, ഈ ബൾബുകൾ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ വീട് മുഴുവനും നമുക്ക് DC-യിൽ ഇത്തരം പവറിലൂടെ കത്തിക്കാം, ഓണാക്കാം. ലൈറ്റ് മുഴുവനും ബാറ്ററി ലോഡ് ചെയ്യാം. കറണ്ട് പോകില്ല, വരില്ല, ലൈറ്റ്നിങ് മിന്നൽ പിടിക്കില്ല. അങ്ങനെ പല ഗുണങ്ങളുണ്ട്. അപ്പൊ ഒരുപാട് ടെക്നോളജി ഉണ്ട് ഞാൻ പരിചയപ്പെടുത്തി. DVR, NVR, ഒരു ക്യാമറ സ്ഥാപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അതുപോലെ സോളാർ ടെക്നോളജി, അതിന്റെ ചാർജറൊക്കെ പരിചയപ്പെടുത്തി. ഇതൊക്കെ ഇതിനെക്കുറിച്ചുള്ള നല്ലൊരു ട്രെയിനിങ്, അല്ലെങ്കിൽ ഇത് പഠിക്കാൻ, ഇത് ഡിഗ്രി കഴിഞ്ഞ ഏതൊരു ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു കുട്ടിക്കും +2 കഴിഞ്ഞാൽ മിനിമം യോഗ്യത +2 കഴിഞ്ഞ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആർക്കും ഡിഗ്രിയോടൊപ്പം പഠിക്കാനുള്ള നല്ലൊരു അവസരമുണ്ട്. വളരെ പെട്ടെന്ന് പഠിച്ച് തൊഴിൽ കണ്ടെത്താൻ, ജോലി കണ്ടെത്താനുള്ള ഒരു അവസരം ഒരുക്കിയിട്ടുണ്ട്. അത് മലപ്പുറത്തെ ഇപ്സൺ എന്ന് പറയുന്ന ഒരു സ്ഥാപനം. അവരെ നമ്പർ പറയുന്നുണ്ട്, അഡ്മിഷൻ നമ്പർ, അല്ലെങ്കിൽ അതിൽ വിളിച്ചാൽ മതി. 8136884411, 8136884411. ഈ നമ്പർ വിളിച്ചാൽ 30 മണിക്കൂർ കൊണ്ട്, 60 മണിക്കൂർ കൊണ്ട്, 2 മാസം 3 മാസത്തെ വ്യത്യസ്ത കോഴ്സുകൾ തിരക്കനുസരിച്ച് പ്രവാസികൾക്കും പഠിക്കുക, അതോടൊപ്പം +2 കഴിഞ്ഞവർക്കും ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പഠനത്തിന് ഒരു തടസ്സമില്ലാതെ ഡിഗ്രിയോടൊപ്പം തന്നെ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാങ്കേതിക വിദ്യയിൽ വളരെ സിമ്പിളായി പ്രാക്ടിക്കലോടെ ഇന്ന് ഞാൻ ഈ കാണിച്ച മുഴുവനും ഒരു കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു അവസരം ഇവിടെ ഉണ്ട്. നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഹംസ അഞ്ചുമുക്കിൽ. എന്റെ ഫേസ്ബുക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, എന്റെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.